എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വെള്ളക്കടല അഥവാ ചണ കൊണ്ടുള്ള ഒരു കറിയാണ്. വളരെ സ്വാദാണിതിന്. അതിനായി തലേദിവസം തന്നെ അര ഗ്ലാസ് വെള്ളക്കടല എടുത്ത് കുതിർക്കാൻ വയ്ക്കുക. പിറ്റേ ദിവസം കടല നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. അത് വേവിക്കാനായി ഒരു കുക്കറിലേക്ക് നമുക്ക് മാറ്റാം. കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം അര ഗ്ലാസ് വെള്ളമൊഴിച്ച് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് 3-4 വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി അരപ്പ് തയ്യാറാക്കാം. അതിനായി മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു ഗ്ലാസ് നാളികേരം ചേർക്കുക. ഒരു കഷ്ണം ഇഞ്ചി, 3 അണ്ടിപ്പരിപ്പ്, 3 ഏലക്കായ, ഒരു തക്കോലം, ഒരു കഷ്ണം പട്ട, 1 ടീസ്പൂൺ കുരുമുളക് എന്നിവ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കുക. അരപ്പ് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ആ ജാറിൽ തന്നെ ഒരു വലിയ തക്കാളി അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് കറി ശരിയാക്കാം. അതിനായി ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് പെരുംജീരകം ഒരു അര ടീസ്പൂൺ ചേർക്കുക. പെരുംജീരകം പൊട്ടി വരുമ്പോൾ അതിലേക്ക് 3 പച്ചമുളക് കീറിയത്, എരിവില്ലാത്ത പച്ചമുളകാണ്, അത് ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. പച്ചമുളക് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ഒന്നൊന്നായി ചേർക്കാവുന്നതാണ്. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി. മുളക് എരിവ് ആവശ്യമുള്ളവർ കൂടുതൽ ചേർക്കാവുന്നതാണ്. കളറ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാവുന്നതാണ്. പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കുക. വേറെ നമ്മൾ ഗരം മസാലയൊന്നും തന്നെ ചേർക്കുന്നില്ല. പൊടികൾ നല്ല ചുവന്ന കളറിൽ വരുമ്പോൾ അല്ലെങ്കിൽ മൂത്ത് വരുമ്പോൾ തക്കാളി അരച്ചത് നമുക്കിതിലേക്ക് ഒഴിക്കാം. പച്ചത്തക്കാളിയാണ് അരച്ചത് എന്നതുകൊണ്ട് തന്നെ ആ പച്ചത്തക്കാളിയുടെ പച്ചമണം മാറുന്നതിനും തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്നതിനായി കുറച്ച് സമയം ഇതൊന്ന് വേവിച്ചെടുക്കണം. നല്ലപോലെ എണ്ണ തെളിഞ്ഞു വരുമ്പോൾ അതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ്, നാളികേരം ചേർത്ത അരപ്പ് ചേർക്കാം. അതിലും മസാലകളും നാളികേരവും അതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നതിനായിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടതിന് ശേഷമാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇപ്പോൾ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടായിരിക്കും. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അത് ഇതിൽ ചേർക്കാവുന്നതാണ്. ഉപ്പ് ചേർക്കുന്നില്ല, കാരണം കടലയിൽ നമ്മൾ ഉപ്പ് ചേർത്താണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഈ അരപ്പ് നല്ലതുപോലെ തിളച്ച് വരുമ്പോൾ, ഇപ്പോൾ അരപ്പ് ഒരു അല്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ കടല ചേർക്കാം, അല്ലെങ്കിൽ ചണ നമുക്കിതിലേക്ക് ചേർക്കാം. ചണ ചേർത്ത് തീ കൂട്ടിയിടുക. നല്ലപോലെ തിളയ്ക്കാൻ അനുവദിക്കുക.
നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒരു മീഡിയത്തിലിട്ടിട്ട് പാത്രം അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചിട്ട് 2-3 മിനിറ്റ് തിളപ്പിക്കുക. എന്നാലേ മസാലകളൊക്കെ കടലയിൽ നല്ലപോലെ പിടിക്കുകയുള്ളൂ. ഇപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഒരല്പം ലൂസായിട്ടിരുന്നാലും നമുക്ക് കറി ഉപയോഗിക്കുന്ന സമയത്ത് അത് തണുക്കുമ്പോൾ നല്ല കട്ടിയായി കിട്ടും. കുറുകിയ ചാറ് നമുക്ക് കിട്ടുന്നതാണ്. ഇത് കുറുകിയ ചാറാണ് കിട്ടിയിരിക്കുന്നത്. നൂലപ്പം റെഡി ആയിട്ടുണ്ട്. നൂലപ്പത്തിൻ്റെ കൂടെ നമുക്ക് ഇതും ചേർത്ത് കഴിക്കാവുന്നതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.